വിദേശ പ്രൊഫഷണലുകൾക്കുള്ള H1B വീസ നൽകുന്ന കമ്പനികൾക്ക് വൻതോതിൽ ഫീസ് ചുമത്തി അമേരിക്ക. $1 ലക്ഷം വാർഷിക ഫീസ് ചുമത്തിയിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് എക്സിക്യൂട്ടീവ് ഓർഡർ ട്രംപ് ഒപ്പുവെച്ചു.
ഭാരതത്തിൽ നിന്നുള്ള IT പ്രൊഫഷണലുകൾക്ക് ഉൾപ്പെടെ തിരിച്ചടിയാകുന്നതാണ് ഉത്തരവ്. വിദേശത്തു നിന്നുള്ള എഞ്ചിനീയറിംഗ് ബിരുദധാരികളെ അടക്കം അമേരിക്കയിൽ വിവിധ ജോലികൾക്ക് നിയമിക്കുന്ന വീസയാണ് H1B. ഇത്തരം വീസകൾ നൽകുന്ന കമ്പനികൾ $1 ലക്ഷം ഫീസ് അടയ്ക്കണമെന്നാണ് ഉത്തരവ്. വർഷം തോറും $1 ലക്ഷം അടയ്ക്കണമെന്നാണ് നിയമത്തിലെ വ്യവസ്ഥ. വിദേശത്തു നിന്നുള്ളവരെ റിക്രൂട്ട് ചെയ്യുന്നത് ചെലവേറിയതാകുന്ന സാഹചര്യത്തിൽ അത്തരം നീക്കങ്ങളിൽ നിന്നും കമ്പനികൾ പിന്തിരിയുമെന്നാണ് ഭരണകൂടത്തിന്റെ പ്രതീക്ഷ. നടപടി അമേരിക്കയിൽ പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് സാധ്യതകൾ ഉറപ്പുവരുത്തുന്നതെന്നും White House staff secretary Will Scharf പറഞ്ഞു.
So the whole idea is no more will these big tech companies or other big companies train foreign workers. They have to pay the government $100,000, then they have to pay the employee. So it's just not economic. If you're going to train somebody, you're going to train one of the recent graduates from one of the great universities across our land. Train Americans, stop bringing in people to take our jobs. That's the policy here.
നടപടി വ്യവസായങ്ങളെ ബാധിക്കുമെന്ന വിമർശനം അമേരിക്കയിൽ തന്നെ ഉയരുന്നുണ്ട്. ഉന്നത യോഗ്യതയുള്ളവരും നൈപുണ്യമുള്ളവരുമാണ് ഇത്തരം വീസകളുമായി എത്തുന്നത്. അതുകൊണ്ട് തന്നെ അമേരിക്കൻ പൗരന്മാർക്ക് അവസരങ്ങൾ ലഭ്യമാക്കാനുള്ള സാധ്യത കുറയുന്നുവെന്നും വൈറ്റ് ഹൗസ് വിശദീകരിക്കുന്നു. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.